Travel Tag ഇൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് വാഴാനിക്കാവ് അമ്പലത്തിൻ്റെ മുമ്പിലാണ്. വാഴാനിക്കാവ് എന്ന് പറഞ്ഞാൽ വടക്കാഞ്ചേരി ചേലക്കര വഴി പൈങ്കുളം വഴി വാഴാനിക്കാവിലെത്താം. അപ്പോൾ ഇവിടെ ഇത് നിളയുടെ തീരത്താണ്, അത് ഭാരതപ്പുഴയുടെ തീരത്തുള്ളൊരു ക്ഷേത്രമാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഈ പ്രാവശ്യം പോകുന്നത്. എൻ്റെ കൂടെ എൻ്റെ രണ്ട് സുഹൃത്തുക്കളായ വിഷ്ണുവേട്ടൻ, അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഗീതാനന്ദ്, അവരുടെ സ്വദേശം ഇവിടെയാണ്. അവരിവിടെയാണ് ഇന്നത്തെ യാത്ര. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയ്ക്ക് അടുത്ത് പൈങ്കുളത്താണ് ഈ വാഴാലിക്കാവ് ക്ഷേത്രം. ഭാരതപ്പുഴയുടെ തൊട്ട് തന്നെയാണിത്. സിനിമകളിലൂടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആറാം തമ്പുരാൻ, വാത്സല്യം, ചന്ദ്രോത്സവം തുടങ്ങി നിരവധി സിനിമകളിലൂടെ ഷൂട്ട് ചെയ്തിട്ടായിട്ട് മനസ്സിലാക്കാം. ഇവിടെ ദർശന സമയമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വഴിപാടിൻ്റെ നിരക്കുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന് മുമ്പിലായിട്ട് വലിയൊരു ആൽമരം കാണാം. അതിൻ്റെ തറ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ വെളിച്ചപ്പാട് രാമൻ നായർ എന്ന വെളിച്ചപ്പാട് സംഭാവന ചെയ്താണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് തുലാഭാരം നടത്താനുള്ള തുലാസ്. അമ്പലത്തിൻ്റെ വശത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരു ഊട്ടുപുരം, അതുപോലെ കല്യാണ മണ്ഡപം പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇക്കൊല്ലത്തെ വേല ഫെബ്രുവരി ഇരുപത്തിരണ്ട് ഞായറാഴ്ചയാണ്. ക്ഷേത്രത്തിന് തൊട്ട് മുമ്പിലൂടെയാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്. കൊയ്ത്ത് കഴിഞ്ഞ് പാടമെല്ലാം വേലയ്ക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ഭാരതപ്പുഴ. അതിനോട് ചേർന്ന് തന്നെയാണ് പാവക്കൂത്ത് നടക്കുന്ന കൂത്തുമാടം. ഇതാണ് കൂത്തുമാടം. ഇവിടെ നമുക്കിനി അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകാം. ഇതാണ് പളുങ്കിൽ ശിവനാരായണ ക്ഷേത്രം. പാഞ്ഞാൾ പഞ്ചായത്തിലെ കിള്ളിമംഗലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വിഷ്ണുവിന്റെ അവതാരമായ നരസിംഹമൂർത്തിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കിള്ളിമംഗലം മനക്കാരാണ് ഇതിന്റെ നടത്തിപ്പ്. ശിവരാത്രി, നവരാത്രി, അതുപോലെ ശ്രീകൃഷ്ണ ജയന്തിയുടെ പ്രധാന ആഘോഷങ്ങൾ. ഇത് അങ്ങാടിക്കാവ് ഭഗവതി ക്ഷേത്രം. ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അയ്യപ്പനും മുരുകനാണ് ഉപപ്രതിഷ്ഠകൾ. വേലയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷം. ഇക്കൊല്ലം ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതിയാണ് വേലാഘോഷം. പാഞ്ഞാൾ പഞ്ചായത്തിലുള്ള കിള്ളിമംഗലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത് തന്നെ നെൽവയലുകളുമുണ്ട്. വാഴാനിക്കാവ് കണ്ട പോലെ ഒരു കൂത്തുമാടം ഇവിടെയുണ്ട്.
അടുത്തായിട്ട് നമ്മൾ പോകുന്നത് അന്തിമഹാകാളങ്കാവ് ക്ഷേത്രത്തിലേക്കാണ്. തൃശ്ശൂർ ചാലക്കരയിലെ പങ്ങാരപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രമാണിത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ഭഗവതിയുടെ ആണെങ്കിലും ശിവൻ്റെ കിരാത രൂപമായ അന്തിമഹാകാളൻ്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇവിടെ വർഷാവർഷം നടക്കുന്ന ഉത്സവമാണ് അന്തിമഹാകാളങ്കാവ് വേല. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കരിമരുന്ന് പ്രയോഗം നടക്കുന്നത് ഇവിടെയാണെന്നാണ് പറയുന്നത്. കാളവേലയിൽ കാളയുടെ ഭീമാകാരമായ രൂപങ്ങൾ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയായി കൊണ്ടുവരുന്നതാണ് വേലയുടെ മുഖ്യ ആകർഷണം. കാളി, ദാരികൻ, കോയ്മ എന്നിവരുടെ കളം വരച്ചുള്ള കളമ്പാട്ടും ഉത്സവത്തിൻ്റെ ഭാഗമാണ്. പങ്ങാരപ്പിള്ളി, ചാലക്കര, വെങ്ങാനെല്ലൂർ, തോന്നൂർക്കര, കുറുമല എന്നീ അഞ്ച് ദേശങ്ങൾ കൂടിയാണ് വേല നടത്തുന്നത്. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഈ പാടത്താണ് കരിമരുന്ന് പ്രയോഗം നടത്തുന്നത്. കിള്ളിമംഗലത്തുള്ള മറ്റൊരു ക്ഷേത്രമാണ് പരപ്പറ്റ ശിവക്ഷേത്രം. ആ ക്ഷേത്രമാണ് ഇത്. പാടത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനോടനുബന്ധിച്ചൊരു സരസ്വതി മണ്ഡപം കാണാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുമല്ലോ.